തിരുവനന്തപുരം വെള്ളറടയിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന, വെട്ടിക്കൊലപ്പെടുത്തി എന്ന് പറയുന്ന ഒരു വാർത്ത ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പുറത്തു വരികയും എല്ലാവരും അതിൽ ഞെട്ടൽ രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മകന്റെ മുറി പരിശോധിക്കുന്ന സമയത്ത് അതിനകത്ത് ചില വിചിത്രമായ രൂപങ്ങൾ, വിചിത്രമായ ചില ആകൃതിയിലുള്ള വസ്തുക്കളൊക്കെ കണ്ടെത്തുകയുണ്ടായി. ഒരു വശത്തായിട്ട് കുറെ മുടിയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതിന് പുറമേ ഒരു കയറ് പോലെ എന്തോ ഒന്ന് ചുറ്റിയ ഒരു വടിയുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത്, അഗ്രഭാഗത്തായിട്ട് ഒരു പ്രത്യേകതരം ആയുധവും അതോടൊപ്പം തന്നെ ഒരു സാത്താന്റെ രൂപവും കാണാൻ നമുക്ക് സാധിക്കും. ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ മന്ത്രവാദികളുടെയൊക്കെ കയ്യിലുള്ളത് പോലെ ഒരു സാധനം. എന്താണ് സംഭവം? ഇത് ശരിക്കും സാത്താൻ സേവയുടെ ഭാഗമായിട്ടാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത് എന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ. സമാനമായ സംഭവങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. ഇപ്പൊ നന്തൻകോട് കൂട്ടക്കൊല എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ സാത്താൻ സേവയുമായി ബന്ധപ്പെടുത്തിയാണ്. അവിടെ മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും ഉൾപ്പെടെ 4 പേരെയാണ് മകൻ കൊലപ്പെടുത്തിയത്. അപ്പോൾ ഇതുപോലെ നിരവധി കേസുകൾ ലോകത്ത് പലയിടത്തായിട്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഈ സാത്താൻ സേവ? ഇത് എവിടെയാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും അധികം ഫോളോവേഴ്സ് ഒക്കെ ഉള്ളത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കൊച്ചിയിലും കോട്ടയത്തുമൊക്കെ സാത്താൻ സേവ പിടിമുറുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മലയാള മനോരമ നേരത്തെ ഒരു ലേഖനം, എനിക്ക് തോന്നുന്നു 2024 തന്നെ എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിൽ അവർ വിശദമായിട്ടും എങ്ങനെയാണ് ഈ സാത്താൻ സേവ നമ്മുടെ സമൂഹത്തിൽ പിടിമുറുക്കുന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. സാത്താൻ സേവ എന്ന് പറയുന്നത് പൊതുവെ ഈ ആഭിചാരങ്ങളുടെയും ദുർമന്ത്രവാദത്തിന്റെയും ഒക്കെ ഒരു രൂപം തന്നെയാണ്. ഇതിൽപ്പെട്ട് ജീവൻ പോലും കളയാൻ മടിയില്ലാത്ത മനുഷ്യര് നമുക്ക് ചുറ്റുമുണ്ട് എന്ന് പറയുന്നത് ഒരു സാമൂഹിക വിപത്ത് കൂടിയാണ്. അന്ധവിശ്വാസത്തിന്റെ ഒരു ഇരുണ്ട കാലമായിട്ടാണ് ഇതിനെ പൊതുവെ കാണുന്നത്. അതായത് 2017 നടന്ന നന്തൻകോട്ടെ കൊലപാതകങ്ങൾ, 2022 പത്തനംതിട്ടയിൽ നടന്നിട്ടുള്ള നരബലികൾ, അതോടൊപ്പം തന്നെ കട്ടപ്പനയിലെ ഇരട്ടക്കൂട്ടക്കൊല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ പെടുത്താവുന്നതാണ്. 1966 കാലഘട്ടത്തിൽ ആന്റൺ സാന്റോർ ലാവോയാണ് സാത്താൻ സഭ എന്ന് പറഞ്ഞിട്ടൊരു സഭ സ്ഥാപിക്കുന്നത്. ചർച്ച് ഓഫ് സാത്താൻ എന്നാണിത് അറിയപ്പെടുന്നത്. അതായത് സാത്താന് ദൈവത്തെക്കാൾ ശക്തിയും, അല്ലെങ്കിൽ സാത്താൻ എന്ന് പറയുന്നത് ദൈവത്തെക്കാൾ പ്രബലനും സകലതിനെയും ചോദ്യം ചെയ്യാൻ കഴിവുള്ളതുമായിട്ടുള്ള ഒന്നാണെന്നാണ് ഈ സേവക്കാർ വിശ്വസിക്കുന്നത്. ക്രിസ്ത്യാനിറ്റിയുമായിട്ട് വളരെ അടുത്ത ബന്ധം ഈ സാത്താൻ സേവയ്ക്കുണ്ട്. അതായത് ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി ഈ സാത്താൻ എന്ന് പറയുന്നതിനെ അകറ്റി നിർത്താനും ദൈവത്തിൽ അഭയം പ്രാപിക്കാനും പറയുമ്പോൾ സാത്താൻ എന്ന് പറയുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയെ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന ഒരു കൂട്ടരാണ് ഇതിൻ്റെ ഫോളോവേഴ്സായിട്ട് മാറുന്നത്. ഈ ആന്റൺ സാൻഡോർ ലാവോയ് എന്ന് പറയുന്ന ആള് 1966 ഈ ഒരു ചർച്ച് ഓഫ് സാത്താൻ സ്ഥാപിക്കുന്നതോടുകൂടി ധാരാളം ഫോളോവേഴ്സ് ലോകമൊട്ടാകെ ഇതിന് പിന്നീട് ഉണ്ടാവാൻ തുടങ്ങി. നേരത്തെയും സാത്താനെ ആരാധിച്ചിരുന്നവരൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു സംഭവത്തോട് കൂടിയിട്ടാണ് ഇതിന് കുറച്ചും കൂടി ഒരു അടുക്കും ചിട്ടയുമുള്ള ഒരു ഓർഗനൈസേഷൻ ലെവലിലേക്ക് ഇത് മാറുന്നത്. അതായത് ഫോളോവേഴ്സ് ഒന്നിച്ച് ഒത്തുകൂടുക, സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട കുറെ വളരെ പ്രാകൃതമായിട്ടുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്, ഇത് ഫോളോ ചെയ്യുക.
ഇതൊക്കെയാണ് ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇതിൽ നമ്മുടെ ഇന്നത്തെ നിയമവ്യവസ്ഥയ്ക്കെതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുമുണ്ട്. ഈ സാത്താൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലൂസിഫർ തന്നെയാണ്. ലാലേട്ടന്റെ ലൂസിഫർ അല്ല, ഇത് ശരിക്കുള്ള ലൂസിഫർ ആണ്. അപ്പോ ഈ ലൂസിഫർ എന്ന് പറയുന്നത് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഒരു മാലാഖയാണെന്നും ലൂസിഫർ ഭൂമിയിലേക്ക് പോകാൻ ആഗ്രഹിച്ചുകൊണ്ട് യുദ്ധം ചെയ്തുവെന്നും പിന്നീട് ദൈവം ശപിച്ച് ഭൂമിയിലേക്ക് അയച്ചു എന്നുമാണ് ഇവർ വിശ്വസിക്കുന്നത്. ലൂസിഫറിന്റെ പിൻഗാമികളാണ് തങ്ങളെന്നാണ് സാത്താൻ വിശ്വാസികൾ കരുതുന്നത്. ബ്ലാക്ക് മാസ് ആണ് സാത്താൻ സേവകരുടെ പ്രധാന അനുഷ്ഠാനങ്ങളിൽ ഒന്ന്. വിശ്വാസികൾ വിശുദ്ധ വസ്തുക്കളായി മാനിക്കുന്നവയെ അശുദ്ധമാക്കുക എന്നത് ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. രക്തം ഇറ്റിച്ചോ മലമൂത്ര വിസർജനം നടത്തിയോ പള്ളികളിൽ നിന്നുള്ള തിരുവോസ്തി അശുദ്ധമാക്കിയുമൊക്കെയാണ് ഈ ബ്ലാക്ക് മാസ് നടത്തുക. ബൈബിൾ നശിപ്പിക്കുക, മനുഷ്യന്റെ തലയോട്ടിയിൽ വീഞ്ഞു കുടിക്കുക, അമിത പ്രകൃതി വിരുദ്ധ ലൈംഗികത തുടങ്ങിയവയൊക്കെ തന്നെ ഇവരുടെ ആചാരങ്ങളിൽ പെടുന്നുണ്ട്. സാത്താൻ സേവയിലേക്ക് കൂടുതൽ താല്പര്യം കാണിക്കുന്നവർ അല്ലെങ്കിൽ ആകൃഷ്ടരാവുന്നവർ ആദ്യം തന്നെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മാമോദിസ റദ്ദാക്കലാണ്. അതിനായിട്ട് ആദ്യം കൈകൾ ചേർത്ത് കെട്ടും ഇവര്, പിന്നീട് സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകം എന്നോണം കെട്ടഴിച്ചു മാറ്റും. തുടർന്ന് മാമോദിസ പൂർണ്ണമായി റദ്ദാക്കാനായിട്ട് ബൈബിളിന്റെ പേജുകൾ കീറും. ഇങ്ങനെയൊക്കെ തികച്ചും വിചിത്രവും വികൃതവുമായിട്ടുള്ള കുറെ ആചാരങ്ങൾ ഇവർ ഫോളോ ചെയ്യുന്നുണ്ട്. ഇത് ഒഫീഷ്യലി തന്നെ നമുക്ക് കൺഫേം ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇവരുമായി ബന്ധപ്പെട്ട്. 2023 അമേരിക്കയിലെ ബോസ്റ്റണിൽ നടന്ന സാത്താൻ കോൺഫറൻസിൽ പങ്കെടുത്ത BBC റിപ്പോർട്ടറായിട്ടുള്ള റബേക്ക സീൽസ് ആണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അമേരിക്കയിലും ജപ്പാനിലും കാനഡയിലും ഫിൻലാൻഡിലും ഓസ്ട്രേലിയയിലും ബ്രിട്ടനിലും ഒക്കെ തന്നെ പരസ്യമായി സാത്താൻ സേവ നടത്താനും സാധിക്കും. ഗവൺമെന്റ് ഇതൊക്കെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇതിന് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല. കേരളത്തിൽ ചില റിപ്പോർട്ടുകൾ അനുസരിച്ച്, പ്രത്യേകിച്ച് മാധ്യമ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ കൊച്ചിയാണ് സാത്താൻ സേവകരുടെ അല്ലെങ്കിൽ ലൂസിഫർ സേവകരുടെ പ്രധാനപ്പെട്ട ഒരു താവളമെന്നാണ് കരുതപ്പെടുന്നത്. കൊച്ചിയിലും പരിസരങ്ങളിലും ഇത്തരത്തിലുള്ള 10-ലധികം കേന്ദ്രങ്ങളുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചതായും കഴിഞ്ഞ വർഷം മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നതായി ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ 2017 നടന്ന കൊലപാതകവും ഇപ്പോൾ ഇവിടെ നമ്മുടെ വെള്ളറടയിൽ നടന്നിരിക്കുന്ന കൊലപാതകവും ഒക്കെ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ് ഈ സാത്താൻ സേവക്കാരെന്ന് പറയുന്നത്. കാരണം ഇവരുടെ രീതികൾ വളരെ പ്രാകൃതമാണ്. ആധുനിക മനുഷ്യർക്കും സമൂഹത്തിനും ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രാകൃതമായിട്ടുള്ള രീതികളാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ള അന്വേഷണങ്ങൾ ഉണ്ടാവേണ്ടത് അനിവാര്യം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.